നമുക്ക് കൊത്തുപുല്ലായാലും അവരെ കാണാനുള്ള ഒരു അവസരം കിട്ടുക അങ്ങനെ ഞാൻ പോയി അങ്ങനെ വിസ ഇത് മാത്രം ഞാൻ പറഞ്ഞു ഈ കുട്ടിക്ക് സുഖല്ല നിരന്തരമായ ശ്വാസം മുട്ട അപ്പൊ അവിടെ പറഞ്ഞു അത് വേണ്ട അത് വേണ്ട ഒറ്റ വാക്ക് ഒറ്റവാ ൂമാഹുവിൻിയാക്കൽ പെട്ടാരെങ്കിലും എന്നോട് വല്ലതും ചോദിച്ചാൽ തീർച്ചയായും ഞാൻ അതിനെ നൽകുക തന്നെ ചെയ്യും എന്നോട് വല്ലതിനെ കുറിച്ചും കാവലിനെ തെടിയാൽ ഹോ തീർച്ചയായും ഞാൻ അവന് കാവല് നൽകുക തന്നെ ചെയ്യും അങ്ങനെയാണ് ായ അമലുകൾ ധാരാളം ചെയ്ത് ഞാൻ ഒരറ്റ പ്രാവശ്യമാണ് മഹാനായ കുത്തുബുൽ കാണാൻ പറ്റിയത് ഞാൻ പഠിക്കുന്ന സമയത്ത് ഭക്ഷണത്തിന് പോയ രാത്രി ഭക്ഷണത്തിന് പോകുന്ന വീട്ടുകാര് ആ ഉമ്മ പറഞ്ഞു എന്റെ കുട്ടിയെ നിങ്ങൾ കുതുബുൽ ആലമിന്റെ അടുത്ത് കൊണ്ടുപോകണം സി എം വലിയാഹിന്റെ അടുത്ത് കൊണ്ടുപോകണം ഞാൻ പറഞ്ഞ് എനിക്ക് അറിയില്ല സി എമ്മിനെ അറിയില്ല ഞാൻ ചെറിയ കുട്ടിയാ അപ്പൊ ആ വീട്ടത്തുമ്മ പറഞ്ഞ് ഇങ്ങള് കൊണ്ടുപോ നമുക്ക് കൊത്തുപുല്ലായാലും അവരെ കാണാനുള്ള ഒരു അവസരം കിട്ടുക അങ്ങനെ ഞാൻ പോയി ഞാനും ഈ കുട്ടിയും ഈ കുട്ടിയുടെ ജ്യേഷ്ഠനും അവന്റെ അളിയനും ഞങ്ങൾ പോയി അന്ന് കോഴിക്കോട് മൂപ്പന്റെ വീട്ടിലാ അങ്ങനെ പറഞ്ഞു നമുക്ക് പറയാൻ കഴിയുന്നില്ല ഹൈബത്ത് അങ്ങനെ വിഷയം ഇത് മാത്രം ഞാൻ പറഞ്ഞു ഈ കുട്ടിക്ക് സുഖല്ല നിരന്തരമായ ശ്വാസം മുട്ട അപ്പൊ അവിടെ പറഞ്ഞു അത് വേണ്ട അത് വേണ്ട ഒറ്റ വാക്ക് ഒറ്റവാ ഞാൻ ആ കുട്ടിയെ പിന്നെ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവനക്കണം ഞാൻ ചോദിച്ചു എന്താ അസുഖം സാധ്യ അന്ന് മാറിയതാണ് അന്ന് മാറിയതാണ് പിന്നെ അതില്ല എന്താ കാരണം എന്നോട് വല്ലതും ഔലിയായിൽപ്പെട്ടാരെങ്കിലും ചോദിച്ചാൽ തീർച്ചയായും ഞാനത് നൽകും വല്ലതിനെ കുറിച്ചും കാവലിനെ തേടിയാൽ ഞാൻ അവന് കാവൽ നൽകും അങ്ങനത്തെ വലിയ മഹാനാണ്